കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കണ്ണികളെ, ടാൻസാനിയക്കാരായ രണ്ട് പേരെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. നമസ്കാരം. കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കണ്ണികളെ, ടാൻസാനിയക്കാരായ രണ്ട് പേരെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇവരെ കഴിഞ്ഞ ദിവസം വിമാനമാർഗം kozhikode എത്തിക്കുകയും തുടർന്ന് കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിലെ ഒരു സർവകലാശാലയിൽ വിദ്യാർത്ഥികളായിട്ട് പഠിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെത്തിയതാണ് ഇരുവരും. എന്നാൽ ഇതിന്റെ മറവിൽ മാരക മയക്കുമരുന്നായ MDMAയുടെ വിതരണവും നിർമ്മാണവുമായിരുന്നു ഇവരുടെ തൊഴിൽ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രണ്ടുപേരും ടാൻസാനിയൻ വംശജരാണ്. ഡേവിഡ് എൻഡമി എന്ന യുവാവും അതുപോലെ തന്നെ അറ്റ്ക ഹാരുണ എന്ന യുവതിയുമാണ് ഇപ്പോൾ കുന്നമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇരുവരെയും പോലീസ് പഞ്ചാബിലെ ഇവരുടെ സർവകലാശാലയ്ക്കടുത്തുള്ള പേയിങ് ഗസ്റ്റുകളായി ഇവർ താമസിക്കുന്ന താമസ സ്ഥലത്ത് വച്ചാണ് പിടികൂടിയത്. ജനുവരി മാസത്തിൽ ഉദ്ദേശം 226 ഗ്രാം മെത്താഫിറ്റമിനോടുകൂടി അഭിനവ്, മുസമ്മിൽ എന്നിങ്ങനെ രണ്ട് യുവാക്കളെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ ഇത്തരത്തിൽ രണ്ട് ടാൻസാനിയക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോലീസിനെ കൊണ്ടുചെന്നെത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അഭിനവിനെയും മുസമ്മിലിനെയും ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പിന്നാലെ തന്നെ മൈസൂരുവിൽ വെച്ച് അജ്മൽ എന്നൊരു യുവാവിനെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. തുടർന്ന് ഈ അജ്മലിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ബംഗളൂരു പോലെ തന്നെ കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തുന്നതിനുള്ളൊരു വലിയ ഹബ്ബായിട്ട് ഡൽഹിയിലെ നോയിഡ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്ന് അജ്മലിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്ന് അജ്മൽ ഇത്തരത്തിൽ ഈ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക്, ഈ ടാൻസാനിയക്കാരിയായ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചതായി മനസ്സിലാക്കുന്നു. ഈ പെൺകുട്ടി നോയിഡയിൽ വെച്ചാണ് ഇത്തരത്തിൽ പണം പിൻവലിച്ചിട്ടുള്ളത് എന്നും പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷനുകളാണ് നടന്നിട്ടുള്ളത് എന്നാണ് പോലീസുകാരിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നോയിഡയിൽ വെച്ച് ഇത്തരത്തിൽ മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന മാരക രാസലഹരിയായിട്ടുള്ള MDMA എന്ന പൊതുവെ നമ്മൾ കേട്ട് പരിചയമുള്ള മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന മാരക രാസലഹരി നിർമ്മിക്കുന്ന സംഘത്തിലെ പ്രധാനപ്പെട്ട കണ്ണികളാണ് ഇവർ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടി ഇവരെ ഇപ്പോൾ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ പാർപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തു തന്നെയായാലും ഇതോടുകൂടി കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കണ്ണികളെയാണ് പോലീസിന്റെ വലയിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
പോലീസുകാർ തുടർന്ന് കൂടുതൽ അന്വേഷണം നടത്തുകയും കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തുന്ന കണ്ണികളെല്ലാം തന്നെ പിടികൂടാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് പോലീസുകാരിൽ നിന്ന് ലഭിക്കുന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിലും ഹൈദരാബാദിലും നോയിഡയിലുമെല്ലാം ഇത്തരത്തിൽ ആഫ്രിക്കക്കാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ലഹരി മരുന്ന് നിർമ്മാണശാലകളുണ്ട്. അവിടെ നിന്നാണ് കേരളത്തിലേക്കുള്ള ലഹരി മരുന്നിന്റെ ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പോലീസുകാർ പറയുന്നത്. ഇപ്പോൾ പിടിയിലായ രണ്ട് യുവാക്കൾ അവർ ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ലഹരി മരുന്നിന്റെ നിർമ്മാണവും കച്ചവടവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും പണവും അടങ്ങുന്ന നിരവധി സാധനങ്ങൾ ഇത്തരത്തിൽ പോലീസുകാർക്ക് ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വേണ്ടി വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ള കാര്യം. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അറസ്റ്റിലായ ഇരുവരും ലഹരി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. എന്താണല്ലേ, അവർ ലഹരി ഉപയോഗിക്കുന്നില്ല, എന്നാൽ അവർ ലഹരി മരുന്നിന്റെ ഉൽപ്പാദനം നടത്തിക്കൊണ്ട് മറ്റുള്ളവരെ ലഹരിക്ക് അടിമയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും ഈ ഒരു അന്വേഷണം വലിയ ഒരു കണ്ടെത്തലിലേക്കാണ് നയിച്ചിരിക്കുന്നത്. ഇവരെ തുടർന്ന് ചോദ്യം ചെയ്യുന്നതിൽ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാനപ്പെട്ട കണ്ണികളെല്ലാം തന്നെ പോലീസിന്റെ വലയിലാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.